Kerala സർക്കാർ ആയുഷ് വകുപ്പ് ഹോമിയോയും നാഷണൽ ആയുഷ് മിഷനും സംയുക്തമായി വയോജനങ്ങൾക്കായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പനയം പെരിശിശു വിഹാറിൽ സംഘടിപ്പിച്ച ക്യാമ്പ് അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് ഉദ്ഘാടനം ചെയ്തു.
വയോജനങ്ങൾക്ക് അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ വളരെ വലുതാണ്. സന്ധിവേദനയും ക്യാൻസറും അതുപോലെ തന്നെ നടക്കാൻ വയ്യാത്ത അവസ്ഥയിലുള്ള കാര്യങ്ങളും ഒക്കെയുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മൾ കടന്നു പോകുന്നത്. അന്നേരം അവർക്ക് വേണ്ടി Kerala സർക്കാരും കേന്ദ്ര സർക്കാരും കൂടി സംയുക്തമായി ചേർന്ന് സംഘടിപ്പിക്കുന്ന ഈ പദ്ധതിയാണ്. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്.
വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമാക്കിയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. വാർദ്ധക്യമാകുന്നതോടെ വയോജനങ്ങൾ നിരവധി മാനസിക, ശാരീരിക പ്രശ്നങ്ങളാണ് അഭിമുഖീകരിക്കുന്നത്. ഇത്തരം പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയുള്ള നിരവധി പ്രവർത്തനങ്ങളാണ് ആയുഷ് വകുപ്പ് സംഘടിപ്പിക്കുന്നത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം ഉമാദേവി അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം അംബികകുമാരി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോയിത്തല മോഹനൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ദീപ്തി, ഡോക്ടർ ജെസി കെ എൽ തുടങ്ങി നിരവധി പ്രമുഖർ സംസാരിച്ചു.